അതാ ഇലതാ താഴത്തുനിന്ന് എടുത്തോ. ഇല്ലേ ഇല ഇല്ലേ ഇവിടെ? അതല്ലേ തൽക്കാലം ഇത് കൊടുത്തോ. ഹായ്. എന്തടാ അതാ പേടിച്ചോ? അം തിന്നാൻ പറ. ആടെ അം തിന്ന് പറഞ്ഞോളാ. മൂക്കിലാ കൊടുക്കണേ. ആടെ ആ എന്തി ആടി തിന്നാത്ത മീ? ആ തിന്നു. Clap clap clap. കടിക്കോ? ചായ കുടിച്ചോ ചോദിച്ചോക്ക് ആടിനോട്. ചായ കുടിച്ചോ ചോദിച്ചോക്ക്. മാമു വേണോ ചോദിച്ചോക്ക്. ആ അവിടെ അല്ലേ. മാമു വേണോ ചോദിച്ചോക്ക്. ചായ കുടിച്ചോ ചോദിച്ചോക്ക്. ചായ കുടിച്ചോ? കടിക്കും കടിക്കും. ആടേ വിളിച്ചോക്ക്. ചായ കുടിച്ചോ ചോദിച്ചോക്ക്. ഏയ് കടിക്കോ? അം തിന്നു. പൊട്ടിച്ചു കൊടുക്കണ്ട, അത് ആട് പൊട്ടിച്ചോളും. അതാ അം തിന്നണ ആടാ, അം തിന്നണ.
ആടിനെ വിളിക്കേമി. നീ നീ കടിച്ചോ, പേടിച്ചോ? ആടേ വിളിക്ക്. ടാറ്റ കൊടുത്താളാ ആടിനെ, നമുക്ക് പോവാ. ടാറ്റ കൊടുക്ക്. ടാറ്റ. ബോള് കളിക്കാൻ പോവാണ് പറഞ്ഞോളാ. ഇത് ടാറ്റ കൊടുത്താ, ഇവിടെ ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ഇതില് ടാറ്റ കൊടുത്താ. ഫോൺ. I ചായ കുടിച്ചോ ചോദിച്ചോ ഓരോട്. ചായ കുടിക്കാൻ പോവാണ് പറഞ്ഞോളാ. ചായ കുടിച്ചിട്ട് വരാ പറഞ്ഞോളാ. ആ ചേച്ചി ഉണ്ടോ? പോവാ പോവാ നമുക്ക്. ഏ ബോള് വേണോ? പോവാ പോവാ. അതാട് എമിനെ വിളിക്കണേ. ടാറ്റാ പറഞ്ഞോളാ. ഏ കഞ്ഞി വെച്ചില്ല. ആ കഞ്ഞി കൊടുത്തിരുന്നു, അത് കുടിച്ചില്ലേന്നു, ഇന്ന് വെച്ചില്ല. കാക്ക കാക്കക്ക് വാവുവാണ്. ഇങ്ങോട്ട് വാ, വാ നമുക്ക് അങ്ങോട്ട് പോവാ, വീട്ടിക്ക് പോവാ. അന്നെ കൊണ്ടുവന്ന് കുടുങ്ങിയല്ലോ. കളിക്കവാ. മേ അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം. ഏ, തരാം, തരാം.